ഫ്രണ്ട്സ്, ഇന്നൊരു പ്രൊമോ വന്നിട്ടുണ്ട്. ഞാനത് രാവിലെ ഒന്ന് കണ്ട്, അപ്പോൾ ഞാനത് കുറിച്ചൊരു ചെറിയൊരു റിവ്യൂ ചെയ്യാം എന്നതുകൊണ്ടാണ് ചെയ്യുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ജാസ്മിൻ ജാഫർ കണ്ടന്റ് ഇല്ലാതെ വിഷമിച്ചിങ്ങനെ ഇരുന്നപ്പം അഭിഷേക് പറഞ്ഞ്, എനിക്കെല്ലാവരും ഇവിടെയുള്ള എല്ലാവരും ഇവിടെ എനിക്ക് അത്ര ഇതല്ല, എനിക്ക് ചിലരോട് മാത്രമേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ നീ എന്തുകൊണ്ട് ഇവിടെ വന്നു, അഭിഷേക് ഇവിടെ വരണ്ടായിരുന്നു എന്ന് ജാസ്മിൻ ജാഫർ ഒരു കാച്ചം കഴിച്ചു. അപ്പം നമ്മുടെ അഭിഷേക് പറഞ്ഞു, ഓ എനിക്ക് നിന്നെ പോലുള്ളവരോട് സംസാരിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞങ്ങ് മാറുന്നുണ്ട്. ഉടനെ ഈ ജാസ്മിൻ ജാഫർ വിട്ടുകൊടുക്കുവോ, എടാ കള്ള എന്ന് വിളിക്കുന്നുണ്ട്. അപ്പൊ നീ കണ്ടന്റിന് വേണ്ടിയല്ലടി നീ ഇപ്പം ഈ എന്നോട് ഈ ഒച്ച ഉണ്ടാക്കുന്നത്, അത് വേണ്ട എന്ന് അഭിഷേക് പറയുന്നു. അതിനുശേഷം ജാഫിൻ ജാഫർ എടാ കള്ള പെരുങ്കള്ള എന്ന് വിളിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ അഭിഷേക് പറയുന്നുണ്ട്, നീ ഗബ്രിയോട് പറഞ്ഞതെല്ലാം ശരിയാണോ, അത് നീ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണോ എന്ന് ചോദിച്ച് പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആവശ്യമില്ലാത്ത കാര്യങ്ങളും പേഴ്സണൽ കാര്യങ്ങളൊന്നും വലിച്ചിഴക്കരുത് എന്ന് പറയുന്നുണ്ട്. അപ്പം വീണ്ടും ജാഫിൻ ജാ ജാ സോറി ജാസ്മിൻ ജാഫർ കയറി അഭിഷേകിനെ പോടാ പെരുങ്കള്ള എന്ന് പറയുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട്, ഗബ്രി പോയി നീ വേറൊരുത്തനെയും പിടിച്ചിട്ട് ആ വാഴച്ചോട്ടിൽ പോയി ഇരിക്കടേ എന്ന് പറയുന്നുണ്ട്. വെറുതെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ ജാസ്മിനെ, ഇതിന്റെയൊക്കെ ആവശ്യം ഉണ്ടായിരുന്നോ? വെറുതെ വായിരുന്ന് കേട്ടില്ലേ? ഇതാണ് അങ്ങോട്ട് ചെന്ന് അടിമേടിക്കുക എന്ന് പറയുന്നത്. ഈ ജാസ്മിനൊരു വിചാരമുണ്ട്, ജാസ്മിൻ അവിടുത്തെ ഏറ്റവും മുതിർന്ന ആളാണ്, ജാസ്മിനോട് ആരും ഒന്നും പറയാൻ പാടില്ല, അല്ല ജാസ്മിനോട് എല്ലാവരെയും ഇത് കേട്ട. പക്ഷെ ഈ അഭിഷേക് എന്ന് പറയുന്ന ആള് ജിന്റോയെ പോലെ ഒന്നും മിണ്ടായിരിക്കുന്ന ആളല്ല. ഈ ജാസ്മിൻ പറയുന്ന നോറയും ജിന്റോയൊന്നും മിണ്ടായിരിക്കുക, അതുങ്ങൾക്ക് അധികം സംസാരിക്കാൻ അറിയത്തില്ലാത്തതുണ്ട്. പക്ഷെ അഭിഷേക് അതല്ല, അഭിഷേക് നല്ല പോലെ നന്നായിട്ട് സംസാരിക്കാൻ അറിയുന്ന ആളാണ് അഭിഷേക്. ഇവരെ പോലെയൊന്നുമല്ല. അഭിഷേക് തന്നെ പറഞ്ഞ അഭിഷേക് തിരിച്ചു പറയും. ആ ഒരു വ്യക്തിയാണ് അഭിഷേക്. അല്ലാതെ ഇവരൊക്കെ പറയുന്നത് ചുമ്മാ കേട്ട് നിൽക്കാനുള്ള ഒരു ഇതൊന്നും അഭിഷേകിനില്ല. പക്ഷെ പുള്ളി എല്ലാ ഇതും വള്ളിയും പിടിക്കുകയില്ല. പുള്ളിക്കെതിരെ വരുന്ന മാത്രമേ പുള്ളി പിടിക്കുകയുള്ളൂ. അല്ല ജാസ്മിനെ പോലെ കണ്ടന്റിന് വേണ്ടി എല്ലാ വള്ളികളും കയറി പിടിച്ചിട്ട് ഞാനാണ് വലിയ പുള്ളി, ഞാനാണ് വലിയ ഇത് എന്ന് പറയുന്നതല്ല. ഇനി ചിലപ്പോൾ അഭിഷേക് ഇതിന്റെ പേര് ലാലേട്ടൻ വന്ന് അഭിഷേകിന്റെ മെക്കെട്ട് കയറാൻ സാധ്യതയുണ്ട്. എന്നാന്ന് വെച്ചാൽ ജാസ്മിൻ അവിടെ ചെയ്യുന്നതെല്ലാം ബിഗ് ബോസിൽ നല്ലതാണ്. അവർക്ക് അയ്യോ ജാസ്മിനല്ലേ പോട്ടെ, മറ്റുള്ളവരെ അങ്ങോട്ട് ഇത് ചെയ്യുക. അപ്പൊ ഇന്ന് ഈ തവണ വന്ന് ചിലപ്പം അഭിഷേക് ഇത് പറഞ്ഞേന്, അയ്യോ ഞങ്ങളുടെ ജാസ്മിനെ പറഞ്ഞില്ലേ, അതുകൊണ്ട് അത് ചിലപ്പോൾ ഏറെ കയറാൻ സാധ്യതയുണ്ട് അഭിഷേക്. ഏ ജാസ്മിൻ അവിടെ എന്ത് ചെയ്താലും അവിടെ ഉള്ളവർക്ക് ഒരു കുഴപ്പമില്ല. ജാസ്മിൻ അവിടെ ഉള്ളവരെ തല്ലാം, ജാസ്മിൻ അവിടെ ഉള്ളവരെ ചീത്ത വിളിക്കാം, ജാസ്മിൻ ആരുടെ മെക്കെട്ട് കയറാം, ഇതിനൊന്നും ബിഗ് ബോസിന് സുഖം ഇതാണ്. എന്നുവെച്ചാൽ ബിഗ് ബോസ് അങ്ങ് സമ്മതിക്കും, ജാസ്മിൻ എന്ത് വേണം ചെയ്തു, വേറുള്ളവർ ജാസ്മിനെ പറയാൻ പാടില്ല, ശരിയല്ലേ? അപ്പൊ എന്റെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുന്നത്. ഇഷ്ടമാക്കി വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യേണ്ട channel subscribe. Thank you, bye bye.